ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 8-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ 17-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിനു വേണ്ടി വലിയവനായ ദൈവം ഈ ബാധകളയച്ച് അവരെ വിടുവിക്കുന്നതിന് വേണ്ടി ബാധകൾ അയക്കുന്നതാണ് നാം കണ്ടുകൊണ്ട് ഇരുന്നത്. ഇന്ന് നമുക്കതിൻ്റെ 18, 19 വാക്യത്തിലേക്ക് നോക്കാം. 18, 19 വാക്യം അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേനുളവാക്കുവാൻ അതുപോലെ ചെയ്തു, അവർക്ക് കഴിഞ്ഞില്ല താനും. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ ഫറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹോവ അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല. നിലത്തെ പൊടിമേൽ അടിച്ചപ്പോൾ മിസ്രയീം ദേശം മുഴുവനും ആ പേൻ കൊണ്ട് നിറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വരെ ചെയ്തപ്പോൾ വടി സർപ്പമായി തീർന്നു. നൈൽ നദിയിലെ വെള്ളം രക്തമാക്കി, അതും മന്ത്രവാദികൾ ചെയ്തു. എന്നാൽ ഈ മൂന്നാമത്തെ ഇതും അവർ ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ അത് അവർക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. അതിൽ നിന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, God's power is stronger than the demonic forces of the devil. ദുഷ്ടന്മാരുടെ പൈശാചിക ശക്തികളേക്കാൾ എത്രയോ എത്രയോ ശക്തിയുള്ളതാണ് നമ്മുടെ വലിയവനായ ദൈവത്തിൻ്റെ ശക്തി. പ്രിയ വിശ്വാസികളെ, ഇതിൽ കൂടുതൽ എന്താണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളത്? നമുക്കെതിരായിട്ട് പൈശാചികമായ അനേക ശക്തികൾ ദൈനംദിനം ഉയർന്നുകൊണ്ട് ഇരിക്കും. എന്നാൽ ആ ശക്തിയുടെ മേൽ പരമാധികാരമുള്ള ഒരു ശക്തി നമുക്ക് സ്വർഗത്തിലുണ്ട്. ആ കർത്താവിൻ്റെ ശക്തി നമുക്ക് ഉണ്ട് എന്നാണ് ഈ രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ നാം നോക്കുമ്പോൾ the inability of the magicians to replicate the third plague, മൂന്നാമത്തെ ബാധയായിരിക്കുന്ന ആ ബാധ ഈ മിസ്രയീമ്യ മന്ത്രവാദികൾക്ക് ആവർത്തിക്കുവാനായിട്ട് സാധിച്ചില്ല. അത് വീണ്ടും അതുപോലെ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. ഈ മന്ത്രവാദികൾക്ക് പൈശാചികമായ ശക്തി ഉണ്ട്, പക്ഷേ ആ ശക്തിക്ക് ഒരു പരിധിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവർക്ക് ഒരിക്കലും ഒരു ചെറിയ ഒരു ജീവിയെ പോലും ഉണ്ടാക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഒരു ചെറിയ ഒരു ഇൻസെക്റ്റിൻ്റെ, ഒരു കൊതുകിൻ്റെയോ ഒരു കോശം പോലും ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുകയില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ വലിയവനായ ദൈവത്തിൻ്റെ പരമാധികാരം മിസ്രയീമ്യരും ഫറവോനും അതുപോലെ തന്നെ അവരുടെ മന്ത്രവാദികൾക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു അവസ്ഥയിലേക്ക് ദൈവത്തിൻ്റെ നാമം ഉയരുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഭരണതന്ത്രജ്ഞന്മാർക്ക് നമ്മുടെ മേൽ ജയം കൊള്ളുവാനായിട്ട് സാധിക്കില്ല. അവർക്കൊരിക്കലും നമ്മളെക്കാൾ ശക്തി കൂടുവാനായിട്ട് സാധിക്കില്ല എന്ന് 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിലും റോമാലേഖനം 14-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലും നാം കാണുന്നത്, അവസാന നിമിഷങ്ങളിൽ, അവസാന സമയത്ത് ഈ പൈശാചിക ശക്തികളും ഈ മന്ത്രവാദികളും എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെ വന്ന് മുഴങ്കാൽ മടങ്ങും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നാം ഈ ശക്തിയുള്ളവരായ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ, നടക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ ഭൂലോകത്തിലുള്ളതായ ശക്തികളെ ഭയപ്പെടേണ്ടിയ ആവശ്യമില്ല. അവരെ ഭയപ്പെടേണ്ടിയ ആവശ്യമില്ല. ദൈവമാണ് നമ്മോട് കൂടെ ഉള്ളത് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവർക്ക് യാതൊരു രീതിയിലുള്ളതായ ശക്തിയും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവർ അത് മനസ്സിലാക്കി ഇത് ദൈവത്തിൻ്റെ കരമാണ്, ദൈവത്തിൻ്റെ വിരലുകളുടെ ശക്തിയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് മന്ത്രവാദികൾ വീണ്ടും പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് ഫറവോനോട് പറഞ്ഞു. ഫറവോനോട് പറയുകയാണ്, ഇത് പൈശാചിക ശക്തികൾക്കോ മന്ത്രവാദങ്ങൾക്കോ ചെയ്യുവാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ദൈവത്തിൻ്റെ കരമാണ്, ദൈവമാണ് ഇതിൻ്റെ മുകളിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഇവിടെ പറയുകയാണ്. ദൈവീക കരത്തിൻ്റെ സ്പർശനം, ദൈവീക കരത്തിൻ്റെ ശക്തി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രയോ എത്രയോ ശക്തിയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ നമുക്ക് അവർക്ക് പറ്റിയതായ ഒരു കാര്യമെന്ന് പറയുന്നത്, it is not enough to acknowledge Jesus as Lord, but he must be your saviour as well. നാം ഈ കർത്താവ് അവൻ ദൈവമാണ്, കർത്താവാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എന്നാൽ അവനൊരു രക്ഷിതാവ് കൂടെയാണ്, രക്ഷകർത്താവ് കൂടെയാണ്, രക്ഷിതാവാണ് എന്നുള്ളതായ കാര്യം കൂടെ മനസ്സിലാക്കണം. ഇവൻ പറഞ്ഞു അവൻ്റെ വിരലിൻ്റെ ശക്തിയാണ് ഇത് എന്ന്. വിരലിൻ്റെ ശക്തി നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കുമ്പോൾ, എന്നാൽ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. അവിടെ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് but if I with the finger of the God, ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അണിവിരലിൽ പോലും ദൈവത്തിൻ്റെ അതിഭയങ്കരമായിരിക്കുന്ന ശക്തി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ദൈവവചനത്തിൽ അതുപോലെ തന്നെ ആ സങ്കീർത്തനം 8:3 ദൈവത്തിൻ്റെ കൈവിരലുകളുടെ ആ ശക്തിയാണ് ആകാശവും ഒക്കെ മെനഞ്ഞിരിക്കുന്നത്. ദൈവീക ശക്തി എത്രമാത്രമാണ്, എത്രമാത്രമാണ്. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം 86:8 ദൈവത്തെ പോലെ ആരുണ്ട്, അവനെ പോലെ ശക്തിയുള്ളവൻ ആരുണ്ട് എന്ന് കാണുന്നു. യെശയ്യാവ് 46:9 ഇതേ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നമുക്ക് ദൈവത്തെപ്പറ്റി അറിവുണ്ടായിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ നാം സമർപ്പിച്ച് കൊടുക്കുന്നവരായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ ശക്തി അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. എന്നാൽ വീണ്ടും നാം കാണുന്നത് ഫറവോൻ തൻ്റെ ഹൃദയത്തെ പിന്നെയും കഠിനപ്പെടുത്തി. മന്ത്രവാദികൾ പറയുന്നു ഇത് ദൈവത്തിൻ്റെ കരമാണ്, ദൈവത്തിൻ്റെ വിരലിൻ്റെ ശക്തിയാണ്. പറയുകയാണ് ഇത് ദൈവത്തിൻ്റെ വിരലിൻ്റെ ശക്തിയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഭുജത്തിൻ്റെ ശക്തി മാത്രമായിരിക്കുമെന്ന് ഫറവോനോട് പറയുകയാണ്. എന്നാൽ ഫറവോൻ അത് മനസ്സിലാക്കുന്നില്ല. ഫറവോൻ തൻ്റെ ഹൃദയത്തെ വീണ്ടും കഠിനപ്പെടുത്തുന്നു. പ്രിയ വിശ്വാസികളെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നാം മനസ്സിലാക്കിക്കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തിയിൽ നാം നമ്മെ തന്നെ അടിമപ്പെടുത്തിക്കൊണ്ട് ദൈവിക നാമമഹത്വത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്താതെ നാം ദൈവത്തിന് വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ തുറന്നു കൊടുത്ത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.